Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസമായിട്ട് വീഡിയോസ് ഇല്ലാണ്ട് ഇങ്ങനെ എല്ലാവരും വെയിറ്റിംഗിലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് ഓൾറെഡി നമ്മുടെ ഷോർട്സ് ആയിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചെറിയൊരു ഇഷ്യൂ വന്നത് എന്താണെന്ന് വെച്ചാൽ മാസ്റ്ററിന്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഒരു ടെൻ ഡേയ്സിലേക്ക് നാട്ടിൽ പോയിട്ട് ഇപ്പൊ ട്വന്റി ഡേയ്സ് ആയി. അപ്പൊ പുള്ളിക്കാരൻ വന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ വരാണ്ടിരിക്കുമ്പം കട്ടിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും സാമ്പിളിങ്ങും എല്ലാം തന്നെ എന്റെ മണ്ടയിൽ അങ്ങനെ ആയിപ്പോയി. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റാതായിപ്പോയി. പ്രൊഡക്ഷനിൽ ഡിലേ വന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന പീസസ് മാത്രമാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്, അതായത് ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രൊഡക്ഷനിൽ ഒരു ഡിലേ വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നാൽ വീണ്ടും വീണ്ടും ഓർഡേഴ്സ് കേറിക്കൊണ്ടിരിക്കും, അതനുസരിച്ച് പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടാനായിട്ട് ഡിലേ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഓൾമോസ്റ്റ് എൻഡിങ്ങിലേക്ക് പോയി എല്ലാം ഒന്ന് ഡെസ്പാച്ചിങ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇല്ലാണ്ടിരുന്നത്. പിന്നെ നമ്മുടെ സാരീസ് എല്ലാം തന്നെ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് പ്രൊഡക്റ്റുകളും ഇവിടുന്ന് ഡെസ്പാച്ച് ആകും. പിന്നെ അതിനുശേഷം നമ്മുടെ ഈ ഒരു പുതിയ പ്രൊഡക്റ്റ് ആയിരിക്കും ഡെസ്പാച്ച് ആവുന്നത്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു പ്രൈസ് പ്രൊഡിക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ നാലേ നാല് പേര് മാത്രമായിരുന്നു ആ സാരീനെ കുറിച്ചിട്ട് കറക്റ്റ് ആയിട്ട് ഒരു മീൻസ് അതിന്റെ പ്രൈസ് പറഞ്ഞത് കേട്ടോ. ആ സാരീന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. Five fifty sorry thousand fifty ആയിരുന്നു ആ സാരീന്റെ പ്രൈസ്. സാരി നമുക്കൊന്ന് കാണാം. നമ്മൾ ചെറിയൊരു കാര്യമുണ്ട്, എനിക്ക് പല്ലുവേദനയാണ്, അതുകൊണ്ട് നല്ലതായിട്ട് മുഖം നീരെടുത്ത് നിൽക്കുവാണ്. അപ്പൊ സൗണ്ട് നന്നായിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. മാക്സിമം സൗണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗി അടിപൊളി ഗോഷ്യസ് ആയിട്ടുള്ള ഈ ഒരു സാരീന്റെ പ്രൈസാണ് ആയിരത്തി അൻപത് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വി ആർ എസ് അത് നിങ്ങൾക്ക് വേണ്ടി അയക്കുന്നത്. ഓൾറെഡി ഞാനിത് നേരത്തെ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരിക്കൽ കൂടി കാണിക്കുവാണ്. നാലേ നാല് പേരാണ് അതിന് കറക്റ്റ് ആയിട്ടുള്ള പ്രൈസ് പ്രിഡിക്റ്റ് ചെയ്തത്. അപ്പൊ അത് നമുക്ക് ലാസ്റ്റിൽ ആ വിന്നർ ആരാന്ന് നമുക്ക് ലാസ്റ്റിൽ നോക്കാം. വെരി ഗോഷ്യസ് ആയിട്ടുള്ള ഒരു സാരിയായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിട്ടുള്ള സാരിയായിരുന്നു. ഞങ്ങൾ ഇത് വിഷുവിന് വേണ്ടിയിട്ടാണ് ഏപ്രിൽ ഒന്നാം തീയതി മുതലാണ് ഈ സാരീസ് എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഡിസ്പാച്ച് ആവുന്നത്. അടുത്ത ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രൈസ് പ്രഡിക്ഷൻ ഉണ്ട്. പുതിയ പുതിയ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ പുതിയ സാരീൻ്റെത്. അപ്പം അടിപൊളിയായിട്ടുള്ള ഇത് ഭയങ്കര പ്രീമിയമാണ്, ഒരു രക്ഷയില്ല. ഇത് പ്രീമിയം, വളരെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു സാരിയാണ് കേട്ടോ. പ്രീമിയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓൾമോസ്റ്റ്. ഇതിന്റെ ഇതിന്റെ പ്രൈസ് നിങ്ങളൊന്ന് പറയണം, നമ്മുടെ വി ആർ എസിന്റെ പ്രൈസ് ഒന്ന് പറയുക. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നിവർക്കുന്ന തന്നെ ഞാൻ ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ. ഇത് ഇതിന്റെ മുന്താണി പോർഷൻ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുന്നത്. ഭയങ്കര രസമായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് മാർക്കറ്റിലൊക്കെ ഇത് അവൈലബിൾ ആക്കി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഈ സാരി എന്ന് പറയുന്നത് നല്ല രണ്ട് കളേഴ്സിൽ ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇതാണ്. ഇതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നല്ല നമ്മുടെ ഗോൾഡൻ ജെറിയും അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ്ലൂമും കൂടി രണ്ടും കൂടി മിക്സിംഗ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനിലാണ് ഈ ഒരു സാരി ചെയ്തിരിക്കുന്നത്. അതും ചെക്ക് ഡിസൈൻസ് ആണ്. ചെക്ക് ഡിസൈൻസിലേക്കാണ് ഈ ഒരു സാരി. ഹാൻഡ്ലൂം സാരിയാണ് കേട്ടോ. ഹാൻഡ്ലൂമും ജെറി വീവിങ്ങും കൂടി മിക്സിംഗ് ആയിട്ടുള്ള സാരിയാണ്. ഇപ്പൊ രണ്ട് കളേഴ്സ്, അതായത് ഒരെണ്ണം ഒരു മെറൂൺ ഷെയ്ഡും അടുത്ത ഒരെണ്ണം ഒരു നേവി ബ്ലൂ ഷെയ്ഡുമാണ്. സെയിം തന്നെ എൻ്റെ മുന്താണി നോക്കിയാൽ മതി. ഇത് വരുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേരത്തെ നമ്മൾ നിവർത്ത് കാണിച്ചത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ ശരി ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു സാരിയാണ് കേട്ടോ. പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന സാരിയാണ്. അപ്പൊ ഈ സാരീന്റെ നമ്മുടെ വി ആർ എസിന്റെ പ്രൈസ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യുക. പ്രിഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും ഒരാൾക്ക് ഈ സാരി തന്നെയായിരിക്കും ഞങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് തരുന്നത്. അപ്പൊ നമ്മുടെ മഞ്ഞ സാരിയുടെ അവകാശി ആരാന്ന് നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഹിറ്റ് ഹക്കോബയാണ് കേട്ടോ. ഹക്കോബ കുർത്തിക്ക് എന്താ ഡിമാൻഡ് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, അത്രയും ഡിമാൻഡഡ് ആണ് നമ്മുടെ ഹക്കോബ കുർത്തിക്ക്. അപ്പം ആദ്യം ഞങ്ങൾ ഒരു കൈൻഡ് ഓഫ് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളൊരു മൂന്ന് നാല് ദിവസത്തിനുള്ളിലായിരിക്കും ഡെസ്പാച്ചിങ് ചെയ്യുന്നത്. ഇപ്പൊ ഈ പ്രോഡക്റ്റും അതിനോടൊപ്പം തന്നെ സ്റ്റിച്ചിങ്ങിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ എല്ലാം തന്നെ ഈ വീക്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യും കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് ത്രീ ഡബിൾ നയൻ എന്നുള്ള ചലഞ്ചിങ് പ്രൈസ് ആണ് ഞാനിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ത്രീ ത്രീ ഫിഫ്റ്റി ആണ് ഓൾറെഡി മാർക്കറ്റ് റേറ്റ് തന്നെ ത്രീ ഫിഫ്റ്റി ആണ്. അതും ഇങ്ങനെ ഒരു ഡിസൈനർ പാച്ചോ ഒരു കാര്യങ്ങളും ഇല്ലാണ്ട് പ്ലെയിൻ ആയിട്ട് സാധാരണ ലെങ്തും വിഡ്ത്തും എല്ലാം കുറച്ച് നോർമലി വരുന്ന ഒരു ഹക്കോബ കുർത്തിന്റെ ഹോൾസെയിൽ റേറ്റ് ആണ് മുന്നൂറ്റി അൻപത് പ്ലസ് ജി എസ് ടി എന്നുള്ളത്. അപ്പൊ ആ സമയത്താണ് ഞങ്ങൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഇത്രയും ചീപ്പസ്റ്റ് റേറ്റിൽ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സാധനം ഡിലേ ആവുന്നത്. കാരണം ക്വാണ്ടിറ്റി ഓഫ് പ്രൊഡക്ഷൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു റേറ്റ് ഇത്രയും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചു തരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ പ്രോഡക്റ്റിനെല്ലാം ഇത്രയും റേറ്റ് കുറഞ്ഞ് ഇത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ വീക്കിൽ എന്തായാലും ഇതിന്റെ എല്ലാത്തിന്റെ ഓൾറെഡി പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കും. ഈ വീക്കിൽ കംപ്ലീറ്റ്ലി ഇത് പ്രൊഡക്ഷൻ സെറ്റ് ആവും കേട്ടോ. അപ്പൊ തിങ്കളാഴ്ച തൊട്ടായിരിക്കും ഡെസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്കിൽ ലാവൻഡർ ഡിസൈനർ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഞങ്ങളുടെ തന്നെ ബോട്ടമാണ്, ഞങ്ങളുടെ ലാവൻഡറിന്റെ റയോൺ ബോട്ടമാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഒക്കെയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ പാന്റ് ആണ് ഞാൻ ഇതിന്റെ കൂടെ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ബ്ലാക്കിൽ ലാവൻഡർ ആണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. നമുക്കിപ്പോ ഈസ്റ്റർ അല്ലേ വരുന്നത്, അപ്പൊ ഈസ്റ്ററിലുള്ള ആൾക്കാർക്കെല്ലാം ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ദുഃഖ വെള്ളിയാഴ്ച തന്നെ നമുക്ക് വെയർ ചെയ്ത് പോകാനായിട്ടൊക്കെ കേട്ടോ. ബ്ലാക്ക്. അപ്പൊ നമ്മൾ സൈസസ് അവൈലബിലിറ്റി കൊടുത്തിരിക്കുന്നത് large, X L, double X L and three X L സൈസസിലേക്കാണ് availability കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം, ഇൻക്ലൂഡിംഗ് ലൈനിങ്ങിലാണ് കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് forty six to forty seven inch finishing length ഉണ്ട്. അതുപോലെ തന്നെ ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്.
വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ നമ്മൾ ആ ഒരു ഡിസൈനർ പാച്ച് ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത കളേഴ്സ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ. എന്താണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒനിയൻ പിങ്ക് വിത്ത് ബ്ലാക്ക് ആണ്. നോക്കിയേ, ഭംഗിയായിട്ടുള്ള ഒനിയൻ പിങ്കിലേക്ക് ബ്ലാക്ക് ഡിസൈനർ ഫാബ്രിക് ആണ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റ് ആണ്. ഫുള്ളും സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് ഈ ഓരോ കുർത്തിയും ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഈസ്റ്റർ സ്പെഷ്യൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ആണ്. വൈറ്റിലേക്ക് Black designer concept designer fabric ആണ്. ബ്ലാക്ക് ആണ് പോയിരിക്കുന്നത്. വൈറ്റിൽ ഒരു വി കോൺസെപ്റ്റ് ആണ് നെക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വിയിലാണ് പോയിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഓൾസോ ഇത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കോട്ടൺ ഹക്കോബ കുർത്തീസ്. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ ബ്ലൂ ആണ്. അതായത് റോയൽ ബ്ലൂ ആണ്. ഇതാ നോക്കി, റോയൽ ബ്ലൂവിലേക്ക് റെഡ് കളറിലെ ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടുകളാണ്. നല്ല കോമ്പിനേഷൻസും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു royal blue shade. Back side ഇങ്ങനെയാണ് കേട്ടോ. ഒരുപാട് പേര് വി കൊണ്ടുപോവാ ചേച്ചി, വി കൊണ്ടുപോവാന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങൾ നെക്ക് വി ആക്കിയിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. വളരെ ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ ടോൺ ആണ്. നോക്കിയേ, നേവി ബ്ലൂവിലേക്ക് റെഡ് കോമ്പിനേഷൻ. അപ്പൊ കോമൺലി നമുക്ക് എല്ലാവർക്കും റെഡ് ബോട്ടംസ് ഓൾറെഡി എല്ലാവർക്കും ഉള്ളതാണ് അല്ലേ. അപ്പൊ ആ റെഡിന്റെ കൂടെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കുർത്തി കാഷ്വൽ ആയിട്ട് പെയർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. അടുത്തത് വരുന്നത് ടിൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടിൽ ബ്ലൂ ഷെയ്ഡാണ്. ആ ടിൽ ബ്ലൂ ഷെയ്ഡിലേക്ക് റെഡ് കറക്റ്റ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പാച്ച് വർക്കാണ് ഡിസൈനർ ഫാബ്രിക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കോമൺലി ബ്ലാക്കും അതുപോലെ തന്നെ റെഡൊക്കെ എല്ലാവരുടെ കയ്യിലും അവൈലബിലിറ്റി ആയിട്ടുള്ള ബോട്ടംസ് ആണ്. അപ്പൊ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഈസി ആയിട്ട് ഇത് പെയർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഹക്കോബ കുർത്തീസ് ആണ്, ടിൽ ബ്ലൂ ഷെയ്ഡ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ നമ്മൾ ഗ്ലാസ് മിറർ വർക്ക് ചെയ്ത കുർത്തി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഓൾറെഡി സ്റ്റിച്ചിങ്ങിലേക്ക് പോയതിനകത്ത് രണ്ട് കളർ പെൻഡിങ് ഉണ്ടായിരുന്നു. അത് ഓൾറെഡി കംപ്ലീറ്റ്ലി സ്റ്റിച്ച് ചെയ്ത് കയറിയിട്ടുണ്ട്. മിറർ വർക്കിൻ്റെതും അതിന്റെ തന്നെ വിത്തൗട്ടിൻ്റെതും അത് നമുക്കൊന്ന് കാണാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ആ ഒരു മിറർ വർക്കിന്റെ കുർത്തിയാണ് ഹക്കോബയുടെ തന്നെ. അതിൻ്റെ ഒരു രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഈ രണ്ട് കളേഴ്സിലെ മിറർ വർക്ക് ഉള്ളതുമുണ്ട്, വിത്തൗട്ട് മിറർ വർക്ക് ഉള്ളതുമുണ്ട് കേട്ടോ. അപ്പൊ medium, large, X L, double X L സൈസസിലേക്കാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പീച്ചാണ്. പീച്ചിൽ നമ്മുടെ നെക്ക് പോർഷനിൽ മിറർ ആണ്, അതായത് നല്ല ഭംഗിയായിട്ടുള്ള മിറർ ആണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ. ഈ ഒരു ഹാൻഡ് വർക്ക് ഹെവി ആയിട്ടുള്ള നല്ലൊരു ഹാൻഡ് വർക്ക് മിറർ വർക്ക് വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ലീവ്സിന്റെ ഹെം പോർഷനും അതുപോലെ തന്നെ വൺ വൺ ലെയറിൽ ആ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് കുർത്തിക്ക് ലെങ്ത് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാം. ഇതാ ഇങ്ങനെയാണ്.
രണ്ട് കളേഴ്സ് ആണ് കേട്ടോ. ഇതാ പീച്ചാണ്, നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു പീച്ചാണ്. നോക്കിയേ, സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ ഹെം പോർഷനിലും ഈ ഒരു മിറർ വർക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് സ്ലീവ്സിന്റെ ഹെം പോർഷനിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ച് കളറ്. ആൻഡ് നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. പീച്ചും പിസ്ത ഗ്രീനും ആയിരുന്നു അന്നത്തെ പ്രൊഡക്ഷനിൽ നമുക്ക് പെൻഡിങ് ആയിരുന്നത്. അപ്പൊ ആ രണ്ട് കളേഴ്സാണ് ഇപ്പൊ അതിന്റെ ചെയ്തു വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡ്. സ്ലീവ്സിന്റെ ഹെം പോർഷൻ നോക്കിയേ, ഇത്രയും വർക്ക് ഉണ്ട് കേട്ടോ. സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ ഇത്രയും വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിലും അതുപോലെ നല്ല ഭംഗിയായിട്ട് ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ്, അതും ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ഈ പ്രൊഡക്റ്റ് നമ്മൾ എത്തിച്ചു തരുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ വിത്തൗട്ട് മിറർ ഉണ്ട്. അതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നോക്കിയേ, വിത്തൗട്ട് മിറർ ആണ്. ഒന്നുമില്ല, ഇത് പ്ലെയിൻ ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനത്തെ ഒരു നല്ലൊരു നെക്ക് പോർഷനുമായിട്ട് ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് വിത്തൗട്ട് മിററിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതിന്റെ അതിന്റെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഇതാ പിസ്താ ഗ്രീൻ. രണ്ടും വന്നിട്ടുണ്ട്, മിറർ വർക്കും വന്നിട്ടുണ്ട്, മിറർ ഇല്ലാതെയും വന്നിട്ടുണ്ട്. അപ്പൊ മിറർ വർക്കിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ, വിത്തൗട്ട് മിററിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. പിന്നെ ഒരുപാട് പേര് ഷർട്ട്, അത് നമ്മുടെ ഹക്കോബാന്റെ ഷർട്ടിന്റെ കാര്യം പറഞ്ഞായിരുന്നേ. ഇപ്പൊ റീസ്റ്റോക്ക് ആയിട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ ഒരു നാലഞ്ച് ഹക്കോബ ഷർട്ട്സ് അവൈലബിൾ ആണ്. അപ്പം അത് ഞാൻ ഓഫറിൽ അങ്ങ് തരുവാ, മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അങ്ങ് തരുവാണ്. ഈ കാണിക്കുന്ന കളേഴ്സും ഈ കാണിക്കുന്ന പീസും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, സൈസും അത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇതായിരുന്നു ഷർട്ട്. നിങ്ങൾക്കറിയാം ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ബാലൻസ് വന്നിരിക്കുന്ന ഷർട്ടാണ് കേട്ടോ. ഇത് എക്സൽ സൈസിലാണ് ഈ ഒരു ഷർട്ട് വന്നിരിക്കുന്നത്. ഫ്രണ്ട് കംപ്ലീറ്റ്ലി ഓപ്പണബിൾ ആണ്. നല്ലൊരു ചൈനീസ് ലാപ്പൽ കോളറുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മുടെ ജീൻസിന്റെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് കാഷ്വൽ വെയേഴ്സിന്റെ കൂടെ, പ്ലാസോസിന്റെ കൂടെ, മിഡിയുടെ കൂടെ ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടിൽ ബ്ലൂ എക്സൽ ആണ് സൈസ്. ഈ കാണിക്കുന്ന ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ലതാ bottle green, stitched with lining ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കംപ്ലീറ്റ്ലി ഓപ്പണബിൾ ബട്ടൺ ആണ്. കാഷ്വൽ ആയിട്ടുള്ള ഒരു ഫോമൽ ഷർട്ട് ആണ്, ഹക്കോബ ഷർട്ട് ആണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ആണ്. റെഡിലേതാ ലാർജ്. ഇതെല്ലാം ഞങ്ങൾക്ക് അന്ന് പ്രൊഡക്ഷൻ ചെയ്തതിന്റെ ബാലൻസ് ഇരുന്ന പീസാണ്. ഇപ്പൊ ഞാൻ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അങ്ങ് തരുക ഓഫറിൽ. ഇതാ ലാർജ് ആണ് ഈ ഒരു ഷർട്ട്, റെഡിൽ ലാർജ്. അതുപോലെ തന്നെ റെഡിൽ ഒരു എക്സലും അവൈലബിൾ ആണ്, ഒരു ലാർജ് അവൈലബിൾ ആണ്, ഒരു എക്സൽ അവൈലബിൾ ആണ്. ആൻഡ് അതുപോലെ തന്നെ വൈറ്റ്, വൈറ്റിൽ ഒരു ലാർജ് അവൈലബിൾ ആണ് കേട്ടോ. ഹക്കോബ ഷർട്ടാണ്. ആകെപ്പാടെ അഞ്ച് പീസേ ഉള്ളൂ. ഞാൻ എൻ്റെ സൈസസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു നാല് സാരീസും അവൈലബിൾ ആണ്. അത് ഞാൻ നിങ്ങൾക്ക് അങ്ങ് തരാമെന്ന് വിചാരിച്ചു. ഫോർ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ സാരിയും കൂടെ നമുക്കൊന്ന് കാണാം.
അപ്പൊ നമ്മൾ അന്ന് കാണിച്ച സാരിയാണ് സെവൻ ഫിഫ്റ്റിയുടെ എഴുന്നൂറ്റി അൻപത് രൂപയുടെ സാരീസ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാം, ആ സാരി പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക് അറിയാം, ഭയങ്കര രസമായിട്ടുള്ള സാരീസ് ആയിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഒരു നാലേ നാല് പീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതായത് ഞങ്ങൾക്ക് എല്ലാം കഴിഞ്ഞിട്ട് മിച്ചം വന്നതാണ് ഈ ഒരു നാല് പീസ്. അപ്പൊ നാല് പീസിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്ന ഒരു മോവ് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോവ് ഷെയ്ഡ്. ഇത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഭയങ്കര ലക്കാണ്. കാരണം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞാനങ്ങ് തരുവാ ഈ നാല് പീസ് ആയതുകൊണ്ട്. നല്ല ഭ- ആദ്യം പർച്ചേസ് ചെയ്യുന്ന ആരാണോ അവർക്കാണ് കിട്ടുക. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മോവ് ഷെയ്ഡ്. അടുത്തതെന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. നോക്കി, ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ഇതിനകത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല കളർ, നല്ല സാരിയാണ് കേട്ടോ. ഭയങ്കര ലക്കാണ്. അതിൻ്റെ അടുത്തതൊരു ലാവൻഡർ ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇതാ ഒരു ലാവൻഡർ ഷെയ്ഡ് അവൈലബിലിറ്റി ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാവൻഡർ ആൻഡ് ഒരു നമ്മുടെ ഗ്രീൻ കളറ്, ഇതാ ഈ ഒരു ഗ്രീൻ കളറുള്ള സാരിയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്രയും സാരീസ് മാത്രമേ ഞങ്ങളന്ന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിനകത്ത് ബാലൻസ് ഇരിക്കുന്ന സാരീസാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊരു ഓഫറായിട്ട് തരാമെന്ന് വിചാരിച്ചു. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മുടെ പ്രീമിയം സാരിയുടെ കാര്യം മറക്കരുത്. നിങ്ങളത് കണ്ടല്ലോ, പ്രീമിയം സാരീസിന്റെ കാര്യം ആരും മറക്കരുത്. ഇതിൻ്റെ താഴെ ചെന്ന് കമന്റ് ഇട്ടോ, ഏതാണ് കറക്റ്റ് റേറ്റ് എന്ന് നോക്കട്ടെ. പ്രീമിയം എന്ന് പറയുമ്പം എന്തായാലും നിങ്ങൾക്ക്, കാരണം കഴിഞ്ഞ സാരീസ് എന്തായാലും നിങ്ങൾ പറഞ്ഞത് എല്ലാവരും ഭയങ്കര റേറ്റ് ആയിരുന്നു പറഞ്ഞത്. അത് വെറും ആയിരത്തി അൻപത് രൂപയായിരുന്നു ഞങ്ങളുടെ പ്രൈസ്. അതിൽ നാലേ നാല് പേരാണ് ആയിരത്തി അൻപത് രൂപ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ നാല് പേരിൽ ആരാണ് ആ ഭാഗ്യശാലി എന്ന് നോക്കാം. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് പറഞ്ഞോ, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് അല്ല, അത് ഞാൻ ഇപ്പോഴേ പറയുക, ഇത് പ്രീമിയം കാറ്റഗറിയിൽ പെടുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ നോക്കട്ടെ ഇതിനകത്ത് ആരാ ഈ നാല് പേരേ ഉള്ളൂ. നാല് പേരിൽ ആരാണെന്നൊന്ന് നോക്കിക്കോട്ടെ. നോക്കി നിങ്ങൾ I D നോക്കിയാൽ മതി കേട്ടോ, ഞാൻ വായിക്കുന്ന പേരുമായിട്ട് I D നോക്കിയാൽ മതി. ആദിത്യ ശ്രീജ, കൺഗ്രാറ്റുലേഷൻസ്. ആദിത്യ ശ്രീജയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സാരീന്റെ വിന്നർ. അതായത് ശരിയായിട്ടുള്ള രീതിയിൽ ആയിരത്തി അൻപത് രൂപ എന്നുള്ള പ്രൈസ് പറഞ്ഞിരിക്കുന്നത് ആദിത്യ ശ്രീജയാണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ആദിത്യ ശ്രീജയ്ക്ക് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് ഈ ഒരു പ്രീമിയം സാരിയാണ് വിഷു കൈനീട്ടമായിട്ട് വി ആർ എസ് തരാനായിട്ട് പോകുന്നത്. നമ്മുടെ നമ്മുടെ നോർമൽ കമന്റ് വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തില്ലായിരുന്നു അല്ലേ, മൂന്നാല് ദിവസമായി. അപ്പൊ അതിനകത്തുനിന്നും കൂടെ ഒരാളെ ഞാനങ്ങ് സെലക്ട് ചെയ്തോട്ടെ. സീന രാജ്, സീന രാജാണ് അടുത്ത വിന്നർ എന്ന് പറയുന്നത്. സൂപ്പർ കളക്ഷൻസ്, ഞാൻ മെറ്റീരിയൽ വാങ്ങിയിരുന്നു, നല്ല ക്വാളിറ്റി ആൻഡ് കറക്റ്റ് ടൈമിൽ ഡെലിവറി കിട്ടുന്നുണ്ട്. ഇന്നത്തെ സാരിയുടെ പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്. അയ്യോ ഭയങ്കര റേറ്റ് ആയി പോയി. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ട് സാരി വാങ്ങിക്കാമല്ലോ ശ്രീജ. അപ്പൊ എന്തായാലും ശ്രീ ശ്രീജ ശ്രീനയാണോ ആരാ ശ്രീജയോ?
ആ, അതാ ശ്രീ രണ്ടുപേരും ഇന്നത്തെ വിന്നേഴ്സ് രണ്ടും ശ്രീയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്, രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻസ്. സിനീനെ കോൺടാക്ട് ചെയ്യുക. അപ്പം എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി ഉണ്ട് കേട്ടോ. വി ആർ എസിനെ, നമ്മുടെ ഒരു സ്മോൾ ബൊട്ടിക്കിനെ ഇങ്ങനെ നല്ല രീതിയിൽ, പക്ഷെ നമ്മൾ മാനുഫാക്ചേഴ്സ് ആണ്, ഒരു ബൊട്ടിക്കല്ല, ഒരു ട്രേഡേഴ്സ് അല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര്, ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളുമായിട്ട് ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. മീൻസ് അവർക്ക് അറിയാം. അത് അത് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എയ്റ്റി ഫൈവ് പെർസെന്റേജ് ആൾക്കാർക്കും പ്രൊഡക്ഷനെ കുറിച്ച് നന്നായിട്ട് അറിയാം. ഞങ്ങൾ മാനുഫാക്ചേഴ്സ് ആണ്, not traders. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ഡിലേ ആവുന്നത്. എന്തായാലും ഈ ആഴ്ചയിൽ കംപ്ലീറ്റ്ലി പ്രൊഡക്റ്റും ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി, ആ ഒരു കാര്യം മറന്നുപോയി, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാൻ പിശുക്ക് കാണിക്കരുത്. ലൈക്ക് ചെയ്യുന്നതാണ് നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.